എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ Srinagar ഇൽ നിന്ന് ഒരു 60 കിലോമീറ്റർ അകലെയായിട്ടുള്ള ഗുൽമർഗിലോട്ടാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. 1.5 മണിക്കൂർ വേണം Srinagar ഇൽ നിന്ന് നമുക്ക് കാറിലൂടെ ഗുൽമർഗിലോട്ട് എത്തിച്ചേരാൻ. അപ്പോൾ ഗുൽമർഗിൽ ചെന്നുള്ള വിശേഷങ്ങളുമുണ്ട്, ഗുൽമർഗിലോട്ട് പോണ വഴിയുള്ള വിശേഷങ്ങളും ഞാൻ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും ഉയരം കൂടിയ കേബിൾ കാറുള്ള സ്ഥലമാണ് ഗുൽമർഗ്. അപ്പോൾ ഗുൽമർഗിൽ ഗൊണ്ടോള റൈഡ് ഉണ്ട്, നല്ല രസമുള്ള റൈഡാണ് കേട്ടോ. ആ റൈഡിന് പോകാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇന്ന് രാവിലെ Srinagar ഇൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ Srinagar ഇൽ നിന്ന് ഇറങ്ങി നമ്മൾ Srinagar ഇൽ നിന്ന് പോണ വഴിയാണ് നമ്മൾ ആദ്യം തന്നെ കണ്ട ഗുൽമർഗിലോട്ട് പോകുന്ന ആ ഒരു ഗേറ്റാണ്. അത് കഴിഞ്ഞ് Srinagar ഇലെ ഷോപ്പുകളൊക്കെ കണ്ടു. ഇങ്ങനെയാണ് അവിടുത്തെ ഷോപ്പുകളൊക്കെ കാണുന്നത്. Welcome to municipal area of Gulmarg എന്നാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കിവിടെ കാറിന്റെ പാർക്കിങ്ങിനുള്ള ക്യാഷ് കൊടുക്കണം. അപ്പോൾ കാറ് എൻട്രി ഫീസ് എന്തോ ഉണ്ട്. അപ്പോൾ ഒരുപാട് വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്ത് ക്യാഷൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ദേ ആ മലയുടെ മുകളിലോട്ടാണ്. ഗുൽമർഗിലോട്ടുള്ള യാത്ര തുടങ്ങി. അപ്പോൾ ഈ ഗുൽമർഗിലോട്ട് പോകുന്ന വഴി നല്ല രസമാണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമുണ്ട് ഈ ഗുൽമർഗ്. 14,000 അടി മുകളിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗൊണ്ടോള റൈഡ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 14,000 അടി മുകളിലോട്ട് ഗൊണ്ടോള റൈഡിൽ നമ്മൾ പോകും. അപ്പോൾ അത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി ഇറങ്ങി വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു ചെറിയ ബ്രീത്തിങ് വേരിയേഷനൊക്കെ വരും. അവർക്ക് ചെറിയ സ്നീസിങ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ടെന്ന് നമ്മളുടെ വണ്ടി ഡ്രൈവർ പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. ഇപ്പോൾ പോണ വഴിയെന്ന് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. ഈ മരങ്ങളെക്കുറിച്ച് പുള്ളിക്കാരൻ പറഞ്ഞത്, നമ്മളുടെ വണ്ടി ഡ്രൈവർ പറഞ്ഞത്, ഈ മരങ്ങളിൽ ഭയങ്കര വിലയാണെന്ന്. ഇത് ഷിപ്പ് നമ്മളുടെ ദാൽ ലേക്കിൽ ഒരുപാട് നമ്മളുടെ ശിക്കാരികൾ കണ്ടല്ലോ. അപ്പോൾ ദാൽ ലേക്കിൽ ശിക്കാരികൾ ഉണ്ടാക്കുന്നത് ഈ ഗുൽമർഗിലെ ഈ ഏരിയയിലോട്ട് പോകുമ്പോൾ നല്ല വണ്ണമുള്ള മരങ്ങൾ ഇവർ കട്ട് ചെയ്തെടുത്തിട്ടാണ് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്കാരിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയോ ഗവൺമെൻറ്റിൻ്റെ കൂടെയോ എങ്ങനെയാണ് ഇവർ കട്ട് ചെയ്തെടുക്കുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ പ്രൊസീജിയേഴ്സ് എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ പോണ വഴിക്ക് നമ്മുടെ വണ്ടി ഡ്രൈവർ പറഞ്ഞാണ് ഈ മരങ്ങൾ ഭയങ്കരമായിട്ട് വലുതായി കഴിയുമ്പോൾ ഭയങ്കര തടി വെക്കുമ്പോൾ 10 ലക്ഷം 15 ലക്ഷം ഏലം വിളിച്ച് ശിക്കാര ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ അത്രയും വില കൂടിയ മരങ്ങളാണിത് എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. അതുപോലെ തന്നെ നല്ല മനോഹരമായ യാത്രയാണ്. നമ്മളിപ്പോൾ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഹൈ റേഞ്ച് കയറുമ്പോൾ ഭയങ്കര ചേഞ്ചായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല രസമാണ് കേട്ടോ. ഇത് നമ്മൾ മല ഇങ്ങനെ കയറി പോകുന്നതായിട്ട് തോന്നിയില്ല. അത്ര രസമായിട്ടുള്ള കാഴ്ചകളിലൂടെ ഇങ്ങനെ ഭയങ്കര ഹൈ റേഞ്ച് കയറുന്ന ആ ഒരു ഫീലൊന്നുമില്ല. പക്ഷേ നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല പൊക്കത്താണ് നമ്മൾ ഇരിക്കുന്നത് എന്നുള്ളത്. നല്ല രസമുള്ള ഒരു റൈഡായിരുന്നു കേട്ടോ. ഈ പോണ വഴിക്കുള്ള കാഴ്ചകൾ നല്ല രസമാണ്. ഗുൽമർഗിലെ ശരിക്കുള്ള സീസൺ എന്ന് പറഞ്ഞാൽ ഡിസംബർ തുടങ്ങി ഏപ്രിൽ വരെയുള്ള മാസങ്ങളാണ്. നല്ല മഞ്ഞ് വീണ് കിടക്കുമ്പോൾ ഗുൽമർഗിൽ വരിക എന്ന് വെച്ചാൽ നല്ല രസമാണ്. ഇപ്പം മഞ്ഞില്ലാത്ത സമയമാണെങ്കിൽ പോലും ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നിറയെ പൂക്കളാണ്. മെഡോ എന്ത് രസമാണെന്നറിയുമോ? ആ മലകൾ മുഴുവൻ പൂക്കളായിട്ട് ഭയങ്കര മനോഹരമാണ്. വെള്ള ഡാഫോഡിൽസുകളാണ് അവിടെ നിറയെ ഉള്ളത്.
ഡാഫോഡിൽസ് പോലത്തെ കുഞ്ഞു കുഞ്ഞു നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള പല വെറൈറ്റി പൂക്കളാണ് നമ്മളിവിടെ കാണുന്നത്. അതിൻ്റെ മുകളിൽ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ, എന്ത് മനോഹരമാണെന്ന് അറിയാമോ. മുകളിൽ കയറി കഴിയുമ്പോൾ, നമ്മൾ ഗൊണ്ടോള റൈഡ് കഴിഞ്ഞ് നമ്മൾ മുകളിൽ കയറി കഴിയുമ്പോൾ അവിടെ കാണുന്ന ഭംഗിയെന്ന് വെച്ചാൽ നല്ല രസമാണ്. പിന്നെ നമ്മളീ പോകുന്ന വഴിയൊക്കെ പട്ടാളക്കാരുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പട്ടാളക്കാർ നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം രണ്ട് റൂട്ടിൽ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളായ നമുക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്ന് ടൂർ പാക്കേജിനാണ് വന്നത്. പഞ്ചാബ് വരെ നമ്മൾ ടൂർ പ്ലാൻ ചെയ്താണ് പോയിരുന്നത്. പഞ്ചാബിൽ നിന്ന് നമ്മൾ ശ്രീനഗറിലോട്ട് പോയത് ഫോർച്യൂൺ എന്ന് പറയുന്ന ടൂർ പാക്കേജിലാണ്. ടൂർ പാക്കേജിൽ നമ്മൾ 4 പേർക്കും കൂടി നമ്മൾ 53,000 രൂപയാണ് കൊടുത്തത്. അവിടെ ചെന്നിട്ടുള്ള റൂം റെന്റും അവിടെയുള്ള വണ്ടിയിൽ നമുക്ക് പല സ്ഥലത്ത് പോകാനുള്ള ചാർജും. അപ്പോൾ നമ്മൾ ആദ്യം സോൻമർഗിൽ പോയപ്പോൾ തന്നെ സോൻമർഗിൽ ഹോഴ്സ് റൈഡിന് നമുക്ക് ശരിക്കും ചിലവായത് 8,000 രൂപയാണ് നമുക്ക് ചിലവായത്. ഈ നമ്മളുടെ പാക്കേജ് അല്ലാതെ തന്നെ ചിലവായതാണ് ഈ 8,000 രൂപ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ദാൽ ലേക്ക് പോയപ്പോൾ 1 അവറാണ് ശരിക്കും പറഞ്ഞാൽ ജേണി ഇവർ പറഞ്ഞത് ദാൽ ലേക്കിലൂടെ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഒരു 3 അവറെങ്കിലും മിനിമം നമ്മളവിടെ ട്രാവൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫുൾ ബ്യൂട്ടി നമുക്ക് അതിൽ ദാൽ ലേക്കിനെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. കുറച്ചും കൂടിയൊക്കെ നമുക്ക് അവിടെയുള്ള ചന്ത അങ്ങനെയുള്ള എല്ലാ ഏരിയകളിലോട്ടും കവർ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ശരിക്കും നമുക്ക് പിന്നെ ആയത് 1500 റുപ്പീസ് നമുക്കായി. ദാൽ ലേക്കിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ സാധനങ്ങളൊന്നും അവിടെ നിന്ന് മേടിക്കാൻ പാടില്ല, ഭയങ്കര കത്തിയാണ്. നമുക്ക് ശരിക്കും ഇവരുടെ മാർക്കറ്റിൽ പോയാണ് നമ്മൾ മേടിക്കേണ്ടത്. പക്ഷേ ദാൽ ലേക്കിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നായിരുന്നു. നമ്മളുടെ ടൂർ പാക്കേജിൻ്റെ ശരിക്കുമുള്ള നമ്മളുടെ ഗൈഡ് എന്ന് പറയുന്ന ആൾ കൃത്യമായിട്ട് ഒന്നും പറഞ്ഞു തന്നായിരുന്നില്ല. നമ്മളവിടെ ചെന്ന് നമ്മളുടെ ഗുൽമർഗിൽ വന്ന് നമ്മളുടെ കാർ പാർക്കിംഗ് ഇറങ്ങി ഒരു 2 കിലോമീറ്ററോളം നടന്നാൽ മതി. നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഗുൽമർഗിൻ്റെ ഗൊണ്ടോള റൈഡിൻ്റെ അവിടം വരെ എത്തും. പിന്നെ നമ്മൾ ഇറങ്ങുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളത് നടന്നു പോയാലാണ് കൃത്യം ഗൊണ്ടോള റൈഡിന് പോകാവുന്ന നേരെ ഒരു 2 കിലോമീറ്റർ നടന്നാൽ മതി. പക്ഷെ ചുറ്റിക്കറങ്ങി പോകും നമ്മളുടെ കുതിരക്ക്. 4000 രൂപയാണ് അവർ ചോദിച്ചത്. അപ്പോൾ ചുറ്റിക്കറങ്ങി പോയി ഈ ഗൊണ്ടോള റൈഡിൻ്റെ അവിടം വരെ കൊണ്ടുവരുന്നതിന് അവർ 4000 രൂപ ചോദിച്ചു. നമ്മ അവിടെ നിന്നേച്ച് ഒരു പട്ടാളക്കാരനോട് ചോദിച്ചു, നമ്മളുടെ ഗൈഡിനോട് ചോദിച്ചു, ഇത് എങ്ങനെയാണ്, ഇതിൻ്റെ അരികത്താണോ എന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞു രണ്ട് വഴിയും കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി അത്രയും കമ്മിറ്റഡ് ആയിരുന്നെങ്കിൽ നമ്മളോട് കൃത്യമായിട്ട് പറയും, ഇവിടെ 2 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ശരിക്കും ഗൊണ്ടോള റൈഡിൻ്റെ അവിടം വരെ എത്തും എന്ന്. പക്ഷേ പുള്ളി അങ്ങനെയൊന്നും പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ 4000 രൂപ കൊടുത്ത് നമ്മൾ ശരിക്കും പോകേണ്ടി വരും എന്ന് വിചാരിച്ച് നിന്നപ്പോൾ നമ്മൾ നമ്മളുടെ ഫോർച്യൂൺ ട്രാവൽസിനെ വിളിച്ചു. അപ്പോൾ ഫോർച്യൂൺ ട്രാവൽസിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരാ പറഞ്ഞത് അരികത്താണെന്ന്. അവർക്കും കൃത്യമായിട്ടൊന്നും അറിയില്ല. അവർ പറഞ്ഞു അരികത്താണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൈഡ് പറയുന്നത് പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ. അപ്പോൾ നമ്മൾ അരികത്ത് നിന്നേച്ച് ഒരു പട്ടാളക്കാരനോട് ചോദിച്ചു. അപ്പോൾ പുള്ളിയാണ് പറഞ്ഞത് ഇവിടെ 2 കിലോമീറ്റർ ഉള്ളൂ, നിങ്ങൾക്ക് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പോയി വരാവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൂടാതെ നമ്മൾ നടന്നു വന്നപ്പോൾ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള കാഴ്ചകളിലൂടെ നമുക്ക് നടക്കാനും നല്ല അടിപൊളിയാണ്. ഇനി ഗുൽമർഗിൽ നമ്മൾ ഗൊണ്ടോള റൈഡ് കയറുന്നത് തുടങ്ങിയുള്ളത് വേറെ വീഡിയോ ആയിട്ട് ഞാനിടാം. അപ്പോൾ ഗൊണ്ടോള റൈഡിൻ്റെ അരികത്ത് നമ്മൾ എത്തുന്നത് വരെയുള്ളതാണ് ഇപ്പോൾ ഗൊണ്ടോള റൈഡ്. കാരണം വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകും. അപ്പോൾ അവിടെ ചെന്ന് കുറേ കാര്യങ്ങളിൽ നമ്മൾ പറ്റിക്കപ്പെടാൻ ചാൻസസ് ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം. പിന്നെ നല്ലൊരു ട്രാവൽ പാക്കേജ് ആണെങ്കിൽ നമ്മളധികം പറ്റിക്കപ്പെടില്ല, നമുക്ക് അവർ കൂടുതൽ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ. ഇപ്പോൾ നമ്മളുടെ ട്രാവൽ പാക്കേജിനൊട്ടും അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ലായിരുന്നു ഫോർച്യൂണിന്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ ബുദ്ധിമുട്ടൊക്കെ വന്നത്. എന്തായാലും ഗൊണ്ടോള റൈഡ് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഉയരം കൂടിയ കേബിൾ കാറാണ് നമ്മളുടെ ഈ ഇന്ത്യയിലുള്ളത്. അപ്പോൾ ഇന്ത്യയിലുള്ള ഈ കേബിൾ കാറിൽ കയറാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ചാൻസാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് ഇടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ബായ്.